എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എങ്ങനെ സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഭരതനാട്യമൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉത്സവത്തിനൊക്കെ ചെയ്യുമ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ആദ്യം ഞാൻ എന്നോട് മേക്കപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ച സമയത്ത് പ്രൊഡക്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പറ്റൂല എന്ന് വിചാരിച്ചതാണ്. അപ്പം പാരൻസ് തന്നെ എവിടെ നിന്ന് ഒരു പാൻ കേക്ക് കിട്ടിയിട്ട് കൊണ്ടുവന്നു. അങ്ങനെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തൊരു മേക്കപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ പാൻ സ്റ്റിക്ക് ഉണ്ടല്ലോ, ആ ട്യൂബ് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ ബേസാണ്. അപ്പോൾ അത് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സ്പോഞ്ച് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബേസ് നമുക്ക് കിട്ടും അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ. അതിനുശേഷം ഇതാ ഈ ഒരു പാൻ കേക്ക് ഉണ്ടല്ലോ, ഇത് ഈ ഇതിൽ കാണുന്ന പോലെ കുറച്ചൊരു റെഡിഷ് അടിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പാൻ കേക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലിറ്റർ പൗഡറായിട്ടുള്ള യെല്ലോ ഉണ്ടല്ലോ, കുറച്ച് യെല്ലോ കളറ് പിന്നെ കുറച്ച് വൈറ്റൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് നല്ല ബ്രൈറ്റ്നെസ് കിട്ടുന്നത് ഫേസിൽ. അപ്പം ഗ്ലിറ്റർ പൗഡറൊക്കെ മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടി ഒരു ലൈറ്റ് ഒരു ഫൗണ്ടേഷൻ്റെ ഉണ്ടാവുമല്ലോ നമ്മുടെ ഐ ഷാഡിൻ്റെ പെല്ലറ്റെല്ലാം ചിലത്, ആ കളേഴ്സൊക്കെ വെച്ച് വാട്ടറിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ സെക്കൻഡ് കോട്ട് അടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് ഒരുപാട് പാൻ കേക്കൊന്നും ഇല്ലെങ്കിലും നമുക്കിതുപോലെ ഐ ഷാഡോസിൻ്റെ കളേഴ്സ് അതുപോലെ ഗ്ലിറ്റർ പൗഡേഴ്സിൻ്റെ കളേഴ്സൊക്കെ വെച്ച് മിക്സ് ചെയ്ത് നല്ലൊരു കളറ്, നല്ലൊരു ബ്രൈറ്റ് കിട്ടുന്നൊരു കളറ് നമുക്ക് പിന്നെ അത്യാവശ്യം പെട്ടെന്ന് മേക്കപ്പ് ചെയ്യണം, പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ നമുക്കങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാൽ നോക്കുമ്പോൾ കുഴപ്പമില്ല കുഴപ്പമില്ല എന്നാണ് തോന്നിയത്. ചെയ്ത സമയത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ് മുഖത്ത് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് അത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. ഫസ്റ്റത്തേത് ഇട്ടതിന് ശേഷം ഈ രണ്ടാമത്തെ കോട്ടിങ് കൊടുക്കുമ്പം കുറച്ചും കൂടി ബ്രൈറ്റ്നെസ് ഫേസിൽ വരുന്നുണ്ട്. പിന്നെ ഡാൻസ് മേക്കപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കറക്റ്റ് ഈ ഒരു ലെയർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു ഭംഗി കിട്ടില്ല. ഒരു എന്തോ ഒരു ആഷായിട്ട് ഒരു ഡാർക്ക് അടിക്കുന്ന അങ്ങനത്തെ ഒരു ഫീലാണ് ഉണ്ടാവുക. അപ്പം ഈ ഒരു സ്റ്റെപ്പ് ശരിക്കും ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ നല്ല ആ ഒരു കളർ മിക്സ് ചെയ്തിട്ട് ചെയ്യുക എന്നുള്ളത്. പിന്നെ ആ മൂക്കിൻ്റെ സൈഡിലൊക്കെ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ മറന്നു പോകരുത്, അത് അവിടെ അങ്ങനെ തന്നെ ഉണ്ടാവും രണ്ട് കളറായിട്ട് സൈഡിലൊക്കെ. അപ്പം ഇത് കഴിഞ്ഞ് ആ ഒരു വൈ വെള്ളം ചേർത്തിട്ടാണല്ലോ നമ്മൾ ആ രണ്ടാമത്തെ കോട്ട് അടിച്ചത്. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം പൗഡർ വെച്ചിട്ടൊന്ന് സെറ്റിൽ ചെയ്ത് കൊടുക്കുക. ഞാൻ സാധാരണ പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത് ഇവിടെ. അതിനുശേഷം ഞാൻ ഇതൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാനിത് I shadow ആയിട്ടും അതുപോലെ ബ്ലഷിനും ആ ഒരു പലറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് I shadow pellets ആണ്. ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ സ്കിൻ കളേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ബ്രൗൺ ആയിട്ടുള്ള കളേഴ്സൊക്കെ ഞാൻ മൂക്കിന് ഷേപ്പ് കൊടുക്കാൻ ഷെയ്ഡ് ചെയ്യാനൊക്കെ അത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേറൊരു pan cake extra pan cake use ചെയ്യാണ്ട് തന്നെ ഐ ഷാഡോസൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് മുഖത്തിൻ്റെ ഷേപ്പിനെ നമുക്ക് ഡിഫൈൻ ചെയ്ത് കുറച്ചുകൂടി ഭംഗിയാക്കി കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ആ മുഖത്തിന് തന്നെ ഒരു ഷേപ്പ് കിട്ടും. നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ.
പിന്നെ ചെറിയ രീതിയിൽ ഞാൻ ഒരു ഗ്രീൻ കളർ ഡ്രസ്സിന്റെ ഒരു കളർ നോക്കിയിട്ട് ഒരു ഗ്രീൻ കളർ ജസ്റ്റ് ഒരു I shadow കൊടുത്തിട്ടുണ്ട്. വളരെ ലൈറ്റായിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ ഒരു നല്ല ഡാർക്കിലൊന്നും കൊടുത്തിട്ടില്ല. വളരെ ലൈറ്റായിട്ടൊരു I shadow മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് നമ്മുടെ മൂക്കിന് ലൈൻ ചെയ്യുക എന്നുള്ളത്. രണ്ട് മൂക്കിന്റെ രണ്ട് സൈഡിലും കുറച്ചൊരു ഡാർക്ക്, നമ്മൾ സ്കിൻ ടോണൊക്കെ കൊടുക്കുന്ന കളറിനേക്കാൾ കുറച്ചും കൂടി ഡാർക്ക് ഒരു ബ്രൗൺ ഷെയ്ഡിലോട്ട് പോകുന്ന ഒരു കളർ എടുത്തിട്ട് വേണം നമ്മൾ നല്ല നീറ്റായിട്ട് മൂക്കിന് ഷേപ്പ് കൊടുക്കാൻ. അപ്പം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫൈനൽ ലുക്ക് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാകും. ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും തന്നെ നമ്മളെ മൂക്ക് നമ്മളെ ഫേസിനൊക്കെ ഓരോരോ ഷേപ്പ് കൊടുക്കുന്ന പോലെയാണ്. മൂക്ക് വരഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. ഞാനിത് കംപ്ലീറ്റ് ചെയ്തത് നേരത്തെ കാണിച്ച ഐ ഷാഡോ പാലറ്റിലെ ഒരു കളർ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ സെൻറ്റർ കുറച്ച് ഹൈലൈറ്റ് കൊടുക്കാൻ ജസ്റ്റ് വൈറ്റ് ആ ഗ്ലിറ്റർ പൗഡറിന്റെ ആ ഒരു പൊടിയും ജസ്റ്റ് ഞാൻ പിന്നെ ലാസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ കാണിച്ച ആ ഒരു പിങ്ക് കളർ പെല്ലറ്റ് യൂസ് ചെയ്തൊരു പീച്ച് പിങ്ക് പോലത്തെ ഒരു പെല്ലറ്റാണ്, അത് വെച്ചിട്ട് നല്ല രീതിയിൽ ബ്ലഷ് ആ ഒരു വല്ലാണ്ട് അങ്ങനെ എടുത്ത് നിൽക്കുന്ന പോലെ അല്ലാണ്ട് സൈഡിലേക്ക് കൊടുത്തിട്ട് അങ്ങനെയാണ് ബ്ലഷ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല മുഖത്തിന് ആ ഒരു ഷേപ്പ് കിട്ടാനും നല്ലതാണ് ആ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ.
ಮುದ್ದುಗಾರೆ ಯಶೋದ.
ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ ഏകദേശം മനസ്സിലാവും ആ പ്ലെയിൻ ആയിട്ടുള്ള ഫേസിൽ നിന്ന് ഒരുപാട് വ്യത്യാസം മുഖത്ത് വന്നതായിട്ട് തോന്നും. പിന്നെ അത് അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് ആ ഒരു ഹൈലൈറ്റഡ് പൗഡേഴ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു യെല്ലോ കളറും അതുപോലെ വൈറ്റ് കളറും. അപ്പം യെല്ലോ കളർ ആദ്യം എടുത്തിട്ടൊന്ന് ഫേസിൽ കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഭംഗിയാണത് അപ്ലൈ ചെയ്യുമ്പം. ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പോർഷനിലൊക്കെ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനുശേഷം ഞാൻ വൈറ്റ് വൈറ്റ് പൗഡറും എടുത്തിട്ട് അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഈ ഒരു പൗഡേഴ്സെല്ലാം വലിയൊരു എക്സ്പെൻസീവ് ഒന്നുമില്ല, ചെറിയ പൈസക്ക് തന്നെ നമുക്ക് ഡാൻസ് കോസ്റ്റ്യൂമിന്റെ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. എല്ലാ ഷോപ്പിലും അല്ല, ചില ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ ഞാൻ ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് പിൽഗ്രിമിന്റെ ഒരു റെഡ് ലിപ്സ്റ്റിക്കാണ്. എനിക്ക് മോശമൊന്നുമില്ല, നല്ലൊരു ലിപ്സ്റ്റിക്കായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ അധികം ഓയിൽ യൂസ് ചെയ്തിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാറില്ല, കാരണം ഞാനൊരു ഡാൻസർ ആയതുകൊണ്ട് തന്നെ അതിന്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. കാരണം ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത് വല്ലാതൊരു തൊണ്ട കുത്തൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ സ്റ്റുഡൻസിനായാലും ഓയിൽ അപ്ലൈ ചെയ്യലില്ല. ലിപ്സ്റ്റിക് ഇടുന്ന സമയം വേണമെങ്കിൽ ലിപ് ബാം യൂസ് ചെയ്തോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാറുള്ളൂ. പിന്നെ കൺമഷി കൺമഷിയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. ഞാൻ സാധാ ലോക്കൽ കൺമഷി യൂസ് ചെയ്യാറുണ്ട്. ഇത് ഞാൻ ഇതുപോലെ ഡാൻസ് കോസ്റ്റ്യൂം ഷോപ്പിൽ ഒരു വൺ ഫിഫ്റ്റി റുപ്പീസിന് വാങ്ങിക്കാൻ കിട്ടും ഒരു കാജലാണ് പിന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് ഒരു കുറച്ച് ഓയിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട് മിക്സ് ചെയ്യാൻ വേണ്ടി, എന്നിട്ടാണ് വരഞ്ഞു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ത്രെഡ് ചെയ്തിട്ടാകുമ്പോൾ നല്ല നീറ്റായിരിക്കും കാണാൻ. ഇതിപ്പം പിന്നെ ത്രെഡൊന്നും ചെയ്ത കുട്ടിയല്ല, ത്രെഡ് ചെയ്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് പിന്നെ ത്രെഡ് ചെയ്യാനും നിന്നിട്ടില്ല. അതുമാത്രമല്ല നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഗം യൂസ് ചെയ്തതിന് ശേഷം സ്പിരിറ്റ് ഗം പോലത്തെ ഗംസൊക്കെ ഉണ്ട്. അപ്പം സാധാരണ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാർ ആ ഗമ്മ് വെച്ചിട്ട് പിന്നെ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മേലെ നല്ലോണം പാൻ കേക്കൊക്കെ ചെയ്തതിന് ശേഷം പിരികം കാണാത്ത രീതിയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഇത് മത്സരമൊന്നുമല്ലല്ലോ, അപ്പം പിന്നെ പിരികത്തും കുഴപ്പമില്ലാന്ന് തോന്നി, അതങ്ങനെ തന്നെ വെച്ചു. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് വളരെ മിനിമം പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്. നമുക്ക് അതിൻ്റെ മുകളിലൂടെയെല്ലാം വേണമെങ്കിൽ ഫൗണ്ടേഷൻസ് യൂസ് ചെയ്തിട്ടും പിന്നെ white foundation, white pan cake ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി പിരികം കാണാതൊക്കെ ഇരിക്കും. പക്ഷേ ഇപ്പം അതിലതൊന്നും ചെയ്തിട്ടില്ല, വളരെ മിനിമം മേക്കപ്പ് മാത്രമേ ഇതിൽ ചെയ്തിട്ടുള്ളൂ.
ముద్దుగారే యశోద ముంగిటి ముజ్జము
പിന്നെ അതിനുശേഷം ഞാൻ ആദ്യം പിരികം എഴുതിയതിന് ശേഷം പിന്നെ ഞാൻ കണ്ണെഴുതും. കണ്ണ് പിന്നെ ഇപ്പം പലരും ചെറുതാക്കിയിട്ട് എഴുതുന്നതുണ്ട്, പക്ഷേ എനിക്കിപ്പോഴും കുറച്ച് അത്യാവശ്യം നീട്ടി ഒക്കെ എഴുതാൻ തന്നെയാണ് എപ്പോഴും എനിക്കിഷ്ടം. ഞാൻ അങ്ങനെ തന്നെയാണ് എഴുതി കൊടുക്കാറുള്ളതും. ഈ മോൾക്ക് അത്യാവശ്യം നല്ല ചെറിയ കണ്ണായതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ കണ്ണ് എഴുതിയാൽ മാത്രമേ ആ ഒരു കുറച്ച് കണ്ണ് വലുതായിട്ട് തോന്നുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം വലിയ കണ്ണ് തന്നെയാണ് എഴുതി കൊടുത്തിട്ടുള്ളത്.
తిత్తరాని మహిమల దేవకీ సుతుడు ముద్దుగారే యశోద ముంగిటి ముజ్జము వీడు తిత్తరాని మహిమల దేవకీ సుతుడు ముద్దుగారే యశోద ముంగిటి ముజ్జము వీడు
അങ്ങനെ ഏകദേശം പിന്നെ ചെറിയൊരു രീതിയിൽ ഷെയ്ഡും ഒക്കെ കൊടുത്തിട്ട് I shadow എല്ലാം കുറച്ചും കൂടിയാണ് ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബ്ലാക്ക് I ഷാഡോസെല്ലാം യൂസ് ചെയ്തിട്ട് കുറച്ചും കൂടി വലിയ കണ്ണ് തോന്നിക്കുന്ന രീതിയിലൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അത് പിന്നെ പൊട്ടൊന്നും നോക്കിയിട്ടുണ്ടായിട്ടില്ല, വാങ്ങിച്ച് വെച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഉള്ളൊരു പൊട്ട് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതാണത്. പിന്നെ അതിൻ്റെ കുറച്ച് പിന്നെ വൈറ്റും ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ വീഡിയോയും ഇതിൻ്റെ അകത്ത് ഇല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ വരെയാണ് ഇതിൽ എടുത്തിട്ടുള്ളൂ. കാരണം ഒരു സന്ധ്യാസമയത്താണ് നമ്മൾ പരിപാടിയെല്ലാം തുടങ്ങിയത്. അപ്പോൾ ആ ഒരു മേക്കപ്പെല്ലാം കഴിയുന്ന വരെ തന്നെ ഒരു ആ ഒരു ഡേ ലൈറ്റിൻ്റെ വെളിച്ചം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇരുടായതുകൊണ്ട് തന്നെ പിന്നെ ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. ഏകദേശം പിന്നെ കുറച്ച് കാര്യങ്ങൾ മേക്കപ്പിൻ്റെ കാര്യങ്ങളാണ് മെയിനായിട്ട് ഇതിലുള്ളത്.
తిత్తరాని మహిమల దేవకీ సుతుడు ముద్దుగారే యశోద ముంగిడి ముజ్జము వీడు దిద్దరాని మహిమల దేవకీ సుతుడు ముద్దుగారే యశోద ముంకిడి ముత్యము వీడు. అంతనంత గొల్లెగల అరచేతి మాణిక్యము పంతమాడే కంసుని పాలి వజ్రములు. అంతనంత గొల్లెగల అరచేతి మాణిక్యము పంతమాడే కంసుని పాలి వజ్రములు. కాంతుల మూడు లోకల గరుడ పక్ష పూస, కాంతుల మూడు లోకాల గరుడ పక్ష పూస, చెంతల మాలోలున్న చిన్న కృష్ణుడు, చెంతల మాలోలున్న చిన్న కృష్ణుడు, చెంతల మాలోలున్న చిన్న కృష్ణుడు ముద్దుగారే యశోద. రతి కేళి రుక్మిణికి రంగమోవి పగడము మితి గోవర్ధనము గోమేధికము.
പിന്നെ ഇവളുടെ അമ്മ തന്നെയാണ് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നത്. ഒന്നാമത് ഞങ്ങളുടെ കൂടെ പ്രോഗ്രാമിന് ഇവർക്കൊക്കെ വന്ന് വന്ന് തന്നെ എല്ലാവർക്കും ഏകദേശം ഓരോന്നും ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അൾട്ടിയൊക്കെ അമ്മ തന്നെ ഇട്ട് കൊടുത്തു. ഡ്രസ്സ് കംപ്ലീറ്റ് അമ്മ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പൂക്കും പൂവും ഓർണമെൻറ്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്ത മേക്കപ്പാണ് കേട്ടോ. വളരെ കുറച്ച് പ്രൊഡക്ട്സ് മാത്രം യൂസ് ചെയ്തിട്ട്.